ദീപക് സംഭവത്തിൽ പുരുഷാവകാശ സംഘടനകളുടെ പ്രതിഷേധം. ലൈംഗികാതിക്രമ ആരോപണത്തെ തുടർന്ന് മാനസിക വിഷമത്തിൽ ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പുരുഷാവകാശ സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ദീപകിന്റെ കുടുംബത്തിന് വിവിധ സംഘടനകൾ ചേർന്ന് സമാഹരിച്ച 3,70,000 രൂപ കൈമാറി. ദീപകിന്റെ ഓർമ്മയ്ക്കായി ഇനി മുതൽ ജനുവരി 17-ാം തീയതി പുരുഷാവകാശ ദിനമായി ആചരിക്കുമെന്ന് ദീപകിന്റെ വീട് സന്ദർശിച്ച സാമൂഹിക പ്രവർത്തകൻ രാഹുൽ ഈശ്വർ അറിയിച്ചു. അദ്ദേഹം കുടുംബാംഗങ്ങളെ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്തു. ദീപകിനെതിരെ ആരോപണം ഉന്നയിച്ച യുവതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് സംഘടനകൾ ആവശ്യപ്പെട്ടു. പ്രതി വിദേശത്തേക്ക് കടന്നതായി സംശയിക്കുന്നതിനാൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കണമെന്നും രാഹുൽ ഈശ്വർ അഭിപ്രായപ്പെട്ടു. കേസിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നും അതിനായി മെൻസ് അസോസിയേഷൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്രൈംബ്രാഞ്ചോ CBIയോ കേസ് അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിട്ടുണ്ട്. അപകീർത്തികരമായ വീഡിയോകൾ പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കണമെന്നും മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകൾ പോലീസ് സംരക്ഷിക്കണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു. പുരുഷന്മാർ നേരിടുന്ന അതിക്രമങ്ങളും പരാതികളും കേൾക്കാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുമെന്നും രാഹുൽ ഈശ്വർ അറിയിച്ചു. അതേസമയം കേസിൽ പോലീസ് പ്രതിയെ സംരക്ഷിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമായി ഉയർന്നിട്ടുണ്ട്. News desk, Kottarakkara media.